ചേട്ടാ, ആ എന്തോ സാധനം അത്? ഇങ്ങനെ കച്ചേരി പാടുന്നിടത്തൊക്കെ വായിക്കുന്നത് കേട്ടിട്ട് കേൾക്കുന്നല്ലാതെ കണ്ടിട്ടില്ല. എന്തോ സാധനം അത്? നോക്കട്ടെ.
മോർശംഖ് എന്ന് പറയും, അല്ലെങ്കിൽ ആ മോർശംഖ് എന്ന് പറയും, അല്ലെങ്കിൽ മുഖവീണ എന്ന് പറയും.
മോർശങ്കോ? ആ, മുഖവീണ എന്ന് പറയുന്ന സാധനമാണ്.
മുഖവീണ ഇത്രയുള്ളൂ.
ഇത്രയേ ഉള്ളൂ അത്? ഈ ഒരു ഇരുമ്പ് കുറ്റിയിൽ നിന്നാണ് ഇത്രയും നല്ല സൗണ്ടുകൾ വരുന്നത്.
ആ ഇതിനകത്ത് നമുക്ക് ഏത് സ്വരം വേണമെങ്കിലും എടുക്കാം.
ഇതിൽ എത്ര സ്വരങ്ങളുണ്ട്? ആ, ഇതെങ്ങനെ സൗണ്ട് വരുന്നത് ഇതിനകത്തൊന്നും?
നമ്മ ഇത് നമ്മൾ ഇതിനകത്ത് വായിൽ വെച്ചിട്ടുള്ള ആ നമ്മുടെ ശ്വാസം ഉണ്ടല്ലോ, ശ്വാസം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യണതാണ് ഇത്.
ഇൻസ്ട്രും ആ
ആ ശ്വാസത്തിന്
ശ്വാസത്തിൻ്റെ ആണോ അത്? എതിലേക്കൂടെ ശ്വാസം കയറ്റി വിടും?
നമ്മൾ ഇതിനകത്ത് വെച്ചിട്ട് വായിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ശബ്ദം ആക്കുന്നത്.
ഒന്ന് ക്ലോസ് എടുത്ത് നോക്കി, ഒന്ന് കാണിച്ചു.
ഇവിടെ വെച്ചിട്ട് നമ്മളിങ്ങനെ ചുമ്മാതെ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ശബ്ദമില്ല, കണ്ടോ? ചുമ്മാ ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ സൗണ്ടില്ല.
സൗണ്ടില്ല. ആ ആ
നമ്മൾ വായിൽ വെച്ചിട്ട് നമ്മുടെ ശ്വാസം വായിൽ വെച്ച് അതിന് സെറ്റപ്പാക്കി വിടണോണ്ടാണ് ഇങ്ങനെ വരുന്നത്.
ആ അത് ശരി. ഒരു പാട്ട് വായിച്ചേ, ഏതെങ്കിലും ഒരു പാട്ട്.
ഒരു പേപ്പർ എടുത്തിട്ട് നമ്മളിങ്ങനെ ചുരുട്ടുക.
ആ
ചുരുട്ടി കഴിഞ്ഞിട്ട് ഇതേ സാധനം വായിച്ചാൽ ഇത് ഇത് ഇതേ സ്വരം കിട്ടും.
ആ സൗണ്ട് കിട്ടും. ഇത് നോക്കിയേ, ഒരു പേപ്പറാണേ, വെറും ഒരു കഷ്ണം പേപ്പറിൽ നിന്നാണ് അദ്ദേഹം സൗണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പം ഇങ്ങനെ വായിച്ചാൽ നമ്മൾ ആദ്യം വായിച്ചാൽ ആ പറയേണ്ടത് ഇത് ഇതിനകത്ത് കിട്ടും.
കിട്ടും. ഏ, വാവ്, അടിപൊളി.
അങ്ങനെ കേൾക്കും, അങ്ങനെ കേൾക്കില്ല.
ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചു?
അത് കണ്ടുപിടിച്ചതൊന്നുമല്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തു വരുമ്പോൾ നമുക്ക് അങ്ങനെ അങ്ങനെ ഒന്ന് നോക്കാം എന്ന് നമുക്കൊരു ആഗ്രഹം വരുമ്പോൾ നമ്മൾ ഉടനെ അതിനകത്ത് നോക്കും.
ആ, അങ്ങനെ പഠിച്ചു പഠിച്ചു വരുന്നതാണല്ലേ, ചെയ്തു നോക്കുന്നതാണ്.
അപ്പോൾ ഇനി അങ്ങനെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇതിന് വെച്ചാലും അങ്ങനെ കിട്ടും.
അങ്ങനെ സൗണ്ട് വരുമോ?
ആ അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഊതിയാലും അതേ ശബ്ദം വരും. അങ്ങനെ കിട്ടും നമുക്ക്.
<laughs> എന്തൊക്കെ പരിപാടികളാ ചേട്ടന്. സകലകലാ വല്ലഭനാണല്ലോ. ഏ
അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, വേറെ എന്തൊക്കെ ചെയ്യും?
ഇതിൻ്റെ പതേ പതനേ കരുണ ചൊരിയുവാ
ഓക്കെ, ഇത് ഇതിൽ തന്നെ വേറെ സൗണ്ട് എടുക്കാൻ പറ്റുമോ? വേറെ സൗണ്ട് ഏതെങ്കിലും വരുത്താൻ പറ്റുമോ? ഓക്കെ, ആ
വേറെ ചിന്ത് വായിക്കുമ്പോൾ ആണെങ്കിൽ ഞാൻ പിടിക്കും.
ഓക്കെ,
ഞാനിത് രണ്ടും രണ്ട് കൈക്കും രണ്ട് കൈക്കും വായിക്കും.
ഒന്ന് വായിച്ചു തന്നു.
ആ, വായിച്ച് തന്നെ വായിക്കുമ്പോൾ
ഓക്കെ ഓക്കെ, ശരി ശരി. ടൺ ടൺ ഓക്കെ.
അങ്ങനെ വായിക്കും. ഇതിങ്ങനെ വായിക്കുന്നു. അങ്ങനെ
എന്തായാലും നമുക്കറിയാം ഇതുപോലുള്ള കലാകാരന്മാരൊന്നും അങ്ങനെ ലോകം അറിയപ്പെടില്ല. ഇപ്പൊ തന്നെ ചേട്ടനെ അങ്ങനെ ആർക്കും അറിയില്ല. ഈ ഒരു കലയൊക്കെ ഉള്ളിലൊതുക്കി ഇങ്ങനെ ജീവിക്കുകയാണ് അല്ലേ?
അതെ,
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? ഇതുപോലുള്ള കലാകാരന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് കല ഉള്ളിലുണ്ട്, പക്ഷേ അത് പുറത്ത് കാണിക്കാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല.
പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ ഞാനിപ്പോൾ ഇത്രേ ഉള്ളൂ. എന്നെക്കാളും ഭയങ്കര താല്പര്യമുള്ളൊരു ഇഷ്ടം പോലെ ആളുകൾ ഇന്നും ഒന്നും അറിയാതെ ഓരോ മനുഷ്യരും അയാൾക്ക് ഒരു വില കൽപ്പിക്കാതെ ഇഷ്ടം പോലെ ആളുകൾ.
അതെ അതെ, സത്യമാണ്.
അവരെയൊക്കെ സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ഇവിടെ ഞാൻ എനിക്ക് പ്രേക്ഷകരോടും സർക്കാരിനോടൊക്കെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി തൊണ്ണൂറ്റി ആറിലെങ്ങാണ്ട് ഇവിടെ കേരളോത്സവത്തിൽ വെച്ച് സമ്മാനം കിട്ടിയിട്ടുണ്ട്, കലയരങ്ങിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ആണോ? ആ
ഞാനൊരു എനിക്കൊരു പെൻഷൻ അപേക്ഷ, ഒരു കലാകാരന് പെൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ചെന്ന് സർട്ടി സർട്ടിഫിക്കറ്റ് ഇരിപ്പുണ്ട് അവിടെ നിന്ന്.
ആ അത് ശരി. ആ
അത് തനിക്ക് ഇന്നലെ ഇപ്പോൾ കലാകാരൻ്റെ ഇത് ഒരു വാർഷിക പെൻഷൻ മേടിച്ചാൽ പോരെ?
അപ്പം ഞാൻ സാറിനോട് പറഞ്ഞു, ഞാൻ സാറിനോട് പറഞ്ഞു, അപ്പോൾ സാറേ സാറിപ്പോൾ ഈ പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ മൂവാ മുനിസിപ്പാലിറ്റി ഒന്നും സ്വന്തം കൊണ്ടില്ലല്ലോ, സാറിനോട് സാധാ വാർദ്ധക്യ പെൻഷൻ മേടിച്ചാൽ പോരെ.
ഉം. ഉം. ഉം.
അപ്പോൾ പുള്ളിക്ക് ദേഷ്യം വന്നു.
അത് ശരി.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ചെന്ന് ചോദിക്കുമ്പോൾ സാധാ വാർദ്ധക്യ പെൻഷൻ, എല്ലാവരും ഇപ്പോൾ വയസ്സായി കഴിഞ്ഞാൽ വേറെ ഒന്നും പണിയാൻ പറ്റില്ലല്ലോ, എല്ലാവർക്കും വാർദ്ധക്യ പെൻഷൻ പോരെ എന്ന് ഞാൻ ആ അങ്ങനെ.
ആ. അതെ അതെ. അങ്ങനെയുള്ള ചോദ്യമാണ്.
അപ്പം നമുക്ക് ശരിക്കും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കിട്ടേണ്ട ആളുകൾക്കൊന്നും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല.
അതെ.
ഞങ്ങളൊക്കെ മത്സരത്തിനൊക്കെ പോണ സമയത്ത് നല്ല ഫണ്ടൊക്കെ ഉണ്ട് ആളുകൾക്ക്. അപ്പോൾ അവിടെ ഒരു ദിവസം കഷ്ടപ്പാട് വെച്ചൊരു പാട്ട് പാടാനായിട്ട് വന്നു നിൽക്കുന്ന ആൾ രണ്ട് ദിവസത്തെ കഷ്ടപ്പാടെങ്കിലും വേണം.
ഉം ഉം
ഒന്ന് പാടി പഠിക്കണം, പിറ്റേ ദിവസം പിള്ളേർക്ക് അരി മേടിക്കാനുള്ള വീട്ടിൽ വഴക്ക് പറയുമല്ലോ എന്ന് ഓർത്ത് അത് വീട്ടിൽ പണി ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഇവിടെ വന്ന് നേരം വെളുക്കണവരെ ഇരിക്കും. അപ്പോൾ കുറേ തണുത്ത വെള്ളം കലക്കി വെച്ചേക്കും, പഞ്ചസാര ഇട്ട് പഞ്ചസാര ഇട്ട്. അപ്പോൾ അത് കുടിച്ചിട്ട് ഈ തണുപ്പുള്ള വെള്ളം കുടിച്ചിട്ട് പാട്ട് പാടുമ്പോൾ നന്നാവില്ല.
ഉം ഉം.
അപ്പോൾ ഒരു മനപ്രയാസമായിട്ട് ഒരു അഞ്ഞൂറ് രൂപ വേണ്ട, ഒരു പത്തിരുന്നൂറ് രൂപ അവർക്ക് കൊടുക്കുവാണെങ്കിൽ വീട്ടിൽ പോകുമ്പോൾ ഒരു കിലോ അരി മേടിച്ചിട്ട് സന്തോഷമായിട്ട് പോകാമല്ലോ. വേറെ ഒന്നും കൊടുക്കണ്ട, ഒരു ഇരുന്നൂറ് രൂപ കാശ് കൊടുത്താലും ചായയും കുടിച്ചിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു കിലോ അരി മേടിച്ചിട്ട് പോയാൽ, ഓ പാട്ട് പാടാൻ പോയിട്ടൊന്നും കിട്ടിയില്ലെങ്കിലും ഒരു കിലോ അരി കിട്ടിയില്ല വീട്ടിൽ ചെല്ലുമ്പോൾ പിള്ളേരുടെയും പെണ്ണും പിള്ളേരുടെയും വഴക്ക് കേൾക്കണ്ടല്ലോ എന്നെങ്കിലും ഒരു മനസ്സ് ഒരു ഇതുണ്ടാവും.
ആ, സത്യമാണ്. അതൊരു സന്തോഷം തന്നെ. അപ്പൊ സർക്കാർ എന്തായാലും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാര്യം പാവങ്ങളെ സഹായിക്കുക. ഇതുപോലുള്ള ഒരുപാട് കലാകാരന്മാരുണ്ട് ഒരു കിലോ അരി മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ. തീർച്ചയായും ഇതുപോലുള്ള കലാകാരന്മാരെ കൂടി സ- സർക്കാരും ഒപ്പം പ്രേക്ഷകരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലുള്ള കലാകാരന്മാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അല്ലേ? അപ്പൊ കേട്ടാ, ഇനി തലകുത്തി പാടുമ്പോ വരാം. <laughs> ബൈ.